നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് വൈജയന്തി പറയുന്ന കേട്ട് കമല അട്ടഹസിക്കുവാണ്. പെട്ടെന്ന് വൈജയന്തി ചോദിച്ചു, എന്താ കമല നീ അട്ടഹസിക്കുന്നേ? അല്ല, അലീന ബാലേന്ദ്രന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആന്ന് പറഞ്ഞിട്ട് എനിക്ക് ചിരി വരുന്നു. എന്താ വൈജ ഈ കേൾക്കുന്നേ? അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയോ? അതെ. അല്ല, അതെന്ത് തസ്തികയത്? അതൊന്നും എനിക്കറിയില്ല. ബാലേന്ദ്രൻ ഗോവർദ്ധനോട് പറഞ്ഞ കാര്യ അവളെ ഇപ്പൊ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് വെച്ചിരിക്കുന്നേന്ന്. PA എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇതങ്ങനെ വല്ലതും ആണോ? അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല കമലയെടുത്തി. എന്താണല്ലോ കൊള്ളാട്ടോ, സൂപ്പറായിട്ടുണ്ട്. അല്ല, ഇത്രയും വലിയ സംഭവങ്ങളൊക്കെ നടന്നിട്ട് നീ എന്താ വൈജയൊന്നും മിണ്ടാതിരിക്കുന്നേ? ഇതേ കമലയെടുത്തി, ഒരുമാതിരി വർത്താനം പറയരുത് കേട്ടോ. മനുഷ്യരിവിടെ തീ തിന്നായിരിക്കുന്നേ. അവൾ എങ്ങനെയുള്ളൊന്ന് അടിച്ചു പുറത്താക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാ. ഇനിയിപ്പൊ അടിച്ചു പുറത്താക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്താ? എടീ, നീ അടിച്ചു പുറത്താക്കാൻ ചെന്നാലും പുറത്താക്കാൻ പറ്റുമോ? അവൾ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയില്ലേ, അപ്പൊ പിന്നെ എന്ത് ചെയ്യും? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അങ്ങനെ അടിച്ചു പുറത്താക്കാൻ ചെന്ന് കഴിയുമ്പത്തിനും ബാലേന്ദ്രൻ പറയും, അവള് ജോലിക്കാരിയല്ലേ ഇവിടുത്തെ, എന്റെ പ്രൈവറ്റ് സെക്രട്ടറിയാ, എനിക്ക് പിരിച്ചുവിടാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്തേലും ചെയ്യാൻ പറ്റുമോ? അപ്പോഴേക്കും വൈജയുടെ മുഖമൊക്കെയാണ് മാറി. വൈജ പറഞ്ഞു, അമ്മയെ നോക്കാനായിട്ടല്ലേ അവള് വന്നേ, അപ്പൊ അമ്മയെ നോക്കിയാ മതി. അതെ, അമ്മയെ നോക്കാനെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ബാലേന്ദ്രന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയില്ലേ, അപ്പൊ പിന്നെ ഇനി എങ്ങനെ പിരിച്ചുവിടും? അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാലും അവളെ അവിടുന്ന് പിരിച്ചുവിടുവോ? ഒരു കാരണവശാലും ബാലേന്ദ്രൻ പിരിച്ചുവിടത്തില്ല. പിന്നെ ഇപ്പോഴാണെങ്കിൽ അമ്മ അവിടെ നിൽക്കുവാണെങ്കിൽ നിനക്കൊരു നോട്ടമുണ്ട്. കാരണം നീ ബാങ്കിലേക്ക് പോയി കഴിഞ്ഞാലും അമ്മ അവിടെ ഉണ്ടല്ലോ. പക്ഷേ അല്ലെങ്കിൽ നീ ഒന്ന് ഓർത്തു നോക്കിയേ, അമ്മേനും കൂടെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് സൗകര്യമായില്ലേ എന്നൊക്കെ പറഞ്ഞ് എരിവരി കയറ്റി കൊടുക്കുക. വൈജയന്തി ഓർത്തപ്പോ ശരിയാ, അതിനെക്കുറിച്ച് വൈജയന്തി ചിന്തിച്ചില്ല. ഞാൻ നോക്കിയിട്ട് അതിനേക്കാളും നല്ലത് അവളെ പിരിച്ചുവിടാതിരിക്കുന്ന ഇപ്പം അമ്മയും കൂടെ കൂട്ടിക്കൊണ്ട് വരാതിരിക്കുന്ന നല്ലത്. ഇനിയിപ്പം നീ പിരിച്ചുവിടാൻ ചെന്നാലും ബാലേന്ദ്രൻ സമ്മതിക്കില്ല. ചിലപ്പോ ബാലേന്ദ്രന് പറയും, അങ്ങ് അവളെ പിരിച്ചുവിടുവാണെങ്കിൽ ഞാൻ അവളോടൊപ്പം ഇറങ്ങിക്കോളാന്ന്. ആ ഇത് പറഞ്ഞു. അവൾ അവിടുന്ന് പോവുകയാണെ ബാലേന്ദ്രൻ ആ ഒപ്പം ഇറങ്ങുന്ന. അതാ പറഞ്ഞേ. പിന്നെ നാണക്കേട് ആർക്കാ വരുന്നേ? നിനക്ക് ബാങ്കി വരെ പോകാൻ പറ്റില്ല. ബാങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാരുടെ കളിയാക്കലുകളും ചോദ്യങ്ങളൊക്കെ അത് വേറെ. അതിനേക്കാളും ഭേദം ഞാൻ നോക്കിയിട്ട് ഒരേ ഒരു വഴിയുള്ളൂ, തൽക്കാലത്തേക്ക് അവളവിടെ നിൽക്കട്ടെ, അമ്മ അവിടെ നിൽക്കട്ടെ. കമലയ്ക്കാണേ അമ്മ ഒരു കാരണവശാലും ഇങ്ങോട്ട് വരുന്ന ഇഷ്ടമില്ല. വന്നിട്ടുണ്ടെന്ന് നോക്കണ്ടേ? നോക്കാൻ മടിയായതുകൊണ്ടാണ് സൗദാമിനി അമ്മ ഇങ്ങോട്ടേക്ക് വരാതിരിക്കാനായിട്ട് ഈ തന്ത്രങ്ങളൊക്കെ പയറ്റുന്നേ. അലീന അവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ അവിടെ പിന്നെ വേറൊരു വേലക്കാരി വരണം. അതുവരെ അമ്മ ഇവിടെ കൊണ്ടു നിർത്തും. അത് മാത്രമല്ല വേറെ വേലക്കാരി വന്നിട്ടുണ്ടെങ്കിൽ അവർ സെറ്റായില്ലെങ്കിൽ അതും പ്രശ്നമാണ്. ഇതാകുമ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. അങ്ങനെ വൈജയന്തിയുടെ മനസ്സൊരു വിധത്തിൽ കമല മാറ്റുവാണ്. തൽക്കാലത്തേക്ക് ഒരു ഹോം നേഴ്സിനെ കിട്ടാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല, അത്ര പെട്ടെന്നൊന്നും കിട്ടത്തില്ല. ഞാൻ അന്വേഷിക്കാം, നീ കാത്തിരിക്കുക. അന്വേഷിച്ച് നല്ലൊരു ജോലിക്കാർ വന്നു കഴിയുമ്പോൾ ഞാൻ പറയാം. അപ്പം നീ അലീനയെ പറഞ്ഞു വിട്ടാൽ മതി. അതുവരെ നീ ഒന്ന് ക്ഷമയോടെ കാത്തിരിക്കുക. ഇവിടെ നമ്മൾ ക്ഷമയാ കാണിക്കണ്ടേ. എടുത്തടിച്ച് ഓരോന്ന് ചെയ്തിട്ട് കാര്യമില്ല, ആലോചിച്ച് തീരുമാനിച്ച് ഉറപ്പിക്കണം. നിനക്ക് ഇച്ചിരി എടുത്തുചാട്ടം കൂടുതലാ വൈജയ, അതാ പ്രശ്നം. ആഹാ, അപ്പം ഞാനാണ് ഇപ്പൊ തെറ്റുകാരി. തെറ്റുകാരി എന്നല്ല ഞാൻ പറഞ്ഞേ, ഞാനുള്ള കാര്യം പറഞ്ഞ നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. എടുത്തടിച്ച് അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട് പിന്നെ എന്താവും? അല്ല, നിനക്ക് പറഞ്ഞു വിടാനും പറ്റില്ല. ബാലേന്ദ്രനും കൂടെ ഇറങ്ങിപ്പോയിട്ടുണ്ടേ പിന്നെ നീ അവിടെ താമസിച്ചുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. നിന്റെ മക്കൾക്ക് അച്ഛനില്ലാതെ പോകും. അതാ ഞാൻ പറഞ്ഞുള്ളൂ. ഒടുവില് വൈജയന്തി പറഞ്ഞു, ശരിയാ, ഇപ്പൊ കമലയെടുത്തി പറയുമ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. പിന്നീട് കമല പറഞ്ഞു, ശരി നിനക്ക് ഞാൻ ചായയൊക്കെ എടുക്കാന്നും പറഞ്ഞുകൊണ്ട് ചായയൊക്കെ വെക്കാൻ തുടങ്ങി. അപ്പോഴേക്കുമാണ് ഹരിശങ്കർ അങ്ങോട്ട് കയറി വരുന്നത്. ഹരിശങ്കർ വന്നിട്ട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. അങ്കിളിന് എങ്ങനെയുണ്ടതൊക്കെ? അങ്കിളിന് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാതിരിക്കുന്ന ഭേദം. അല്ല, നിന്നെ അങ്ങോട്ട് കാണുന്ന പോലും ഇല്ലോ. പിന്നെ ഞാൻ അങ്ങോട്ട് വന്നിട്ട് വേണം. അങ്കിളിന് എന്നെ അല്ലേ കണ്ണെടുത്താൽ കാണത്തില്ല. വെറുതെ എന്തിനാ ഇനിയിപ്പൊ അടുത്ത അറ്റാക്ക് കൂടെ ഉണ്ടാക്കുന്നേ? അതുകൊണ്ടാ ഞാൻ അങ്ങോട്ട് വരാത്ത ആന്റി. ആ, അതൊരു കണക്കിന് നന്നായി നീ വരാത്തെ, അല്ലെങ്കിൽ പിന്നെ അടുത്ത ഭൂകമ്പം അതായനം എന്നൊക്കെ വൈജയന്തി പറഞ്ഞു. ഒടുവില് ഹരിശങ്കർ അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയം അലീന മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, മുത്തശ്ശി എനിക്ക് ആ ഫോണും തരാവോ? ആന്തിന മോളെ? അതെ, രേവതിക്കുട്ടിയെ എനിക്കൊന്ന് വിളിക്കാനാ. അതെന്താ, എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ രേവതിക്കുട്ടിയെ വിളിക്കുക. രേവതിക്കുട്ടിയെ വിളിച്ചപ്പോ രേവതിക്കുട്ടി ചോദിച്ചു, അല്ല അലീന ചേച്ചി ഇത് എവിടെയാ? ഞാനിവിടെ കടപ്പാട്ട് വീട്ടില്. അപ്പൊ ചേച്ചി ഇങ്ങോട്ടേക്ക് വരൂന്ന് പറഞ്ഞിട്ടോ? ബാലേന്ദ്ര സാറ് ഡിസ്ചാർജായി വീട്ടിൽ വന്നില്ലേ? ഡിസ്ചാർജായി വീട്ടിൽ വന്നു, പക്ഷേങ്കില് എനിക്കിപ്പോ ഇവിടുന്ന് വരാൻ പറ്റുന്ന സാഹചര്യമല്ല. അതെന്താ വെച്ചാ അങ്ങനെ പറഞ്ഞേ? ചേച്ചിയല്ലേ പറഞ്ഞേ ബാലേന്ദ്ര സാറ് ഡിസ്ചാർജായി വന്നു കഴിയുമ്പം ഞാൻ ഇങ്ങോട്ടേക്ക് വരാന്ന്, എറണാകുളത്തിന് വരാന്ന്. പിന്നെന്ത് പറ്റിയപ്പോ ചേച്ചിക്ക്? ദേ ചേച്ചി അവിടെ നിൽക്കുന്ന അവർക്ക് ഇഷ്ടമില്ലല്ലോ. ആ തള്ളക്ക് ഇഷ്ടമില്ലല്ലോ. അത് ഇഷ്ടമില്ല. പിന്നെ എന്തിനാ ചേച്ചി അവിടെ കടിച്ചു കിടക്കണേ? ഇവിടെ വന്നു കഴിഞ്ഞാൽ മാമച്ചനും ഗ്രേസമാന്റെ എവിടെയെങ്കിലും ഒരു ജോലി സംഘടിപ്പിച്ചു തരും. പിന്നെ ചേച്ചി അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടണോ? എന്നാലും ഇനിയിപ്പൊ എനിക്ക് പെട്ടെന്നൊന്നും വരാൻ പറ്റുമെന്ന് തോന്നില്ല. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേ? അതെ, എൻ്റെ അമ്മ എന്നെ ഉൾക്കൊള്ളാത്തുള്ളൂ. പക്ഷെ ഇവിടുത്തെ സാറുണ്ടല്ലോ എന്നെ മകളെ പോലെ കാണുന്നേ. മകളെ പോലെ? അതേന്നെ എന്നോട് പറഞ്ഞു എൻ്റെ മോളാ നീന്ന്, എന്നെ അച്ഛനായിട്ട് കണ്ടാ മതിന്ന്. അറ്റാക്കൊക്കെ വന്നതിന് ശേഷം ഇപ്പം സാറിന്റെ കാര്യങ്ങളൊക്കെ ഞാനാ നോക്കുന്നേ. സത്യമാണോ ചേച്ചി പറയണേ? അതേന്നേ, ഞാൻ നോക്കുന്നു, ഞാൻ നോക്കിയാൽ മതി എന്നാ പറയണേ. ഞാൻ ഈ വീട് വിട്ട് എങ്ങോട്ടേലും പോയാ സാറും ആ സെക്കൻഡ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നാ പറയണേ. എന്നോട് പറയുന്ന വേണമെങ്കിൽ എറണാകുളത്തോ മറ്റോ ഒരു ഫ്ലാറ്റ് എടുത്ത് അവിടെ താമസിക്കാന്നാ പറയണേ. എൻ്റെ കെയർ ടേക്കറായിട്ട് നീ ഉണ്ടായാൽ മതി.
അങ്ങനെയൊക്കെ പറഞ്ഞോ? അതേന്നേ. ശരിക്കും ഒരച്ഛനൊരു മകളോട് എത്ര വാത്സല്യമുണ്ടോ അതുപോലെ എന്നെ സ്നേഹിക്കുന്നേ. അതൊക്കെ കാണുമ്പത്തേനും മാഡത്തിന് ഇഷ്ടപ്പെടുന്നില്ല ഇവിടുത്തെ. അതെങ്ങനെ ഇഷ്ടപ്പെടും? അല്ല, എന്നിട്ട് എന്ത് പറയണം? എന്ത് പറയാനാ, ഇന്നിപ്പോ എന്നെ വെല്ലുവിളിച്ചിട്ട് ഇറങ്ങി പോയിട്ടുണ്ട്. എന്നെ ഇപ്പൊ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആക്കിയിരിക്കുവോ സാറിന്റെ. അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയോ? അതേന്നേ. ഈ സ്ഥാനമാനങ്ങളൊക്കെ തരുന്ന എന്റെ പെറ്റമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതിന്റെ പേരില് വഴക്കുണ്ടാക്കി എങ്ങോട്ടോ ഇറങ്ങിപ്പോയി. വരുമ്പോ നിന്നെ കാണിച്ചേരാന്നൊക്കെ പറഞ്ഞ് പോയേക്കുന്നേ. ചേച്ചി, അവര് വന്നിനി വല്ല പ്രശ്നം ഉണ്ടാക്കുവോ? എന്ത് പ്രശ്നം ഉണ്ടാക്കാനായിട്ട്? കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. ആദ്യം പറയണോർത്തു, പിന്നെ പറഞ്ഞേക്കാന്നോർത്തു. എന്ത് പറ്റി? സാർ എന്നെ കൂടുതൽ പരിഗണിക്കുന്ന അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ പേരിൽ എന്റെ കർണത്ത് തല്ലി. കർണത്ത് തല്ലിയെന്നോ? അതെ, പക്ഷെ അതിന് പകരം അമ്മയുടെ ആങ്ങളെ ഗംഗാധരനുണ്ട്. പുള്ളിക്കാരൻ മിലിറ്ററിയിലാ. പുള്ളിക്കാരൻ വന്ന് അമ്മയുടെ കർണത്തടിച്ചു. അവരൊക്കെ എന്നെ മകളെ പോലെ കാണുന്നേ. ഈ കുടുംബത്തിലെ മൂത്ത കുട്ടിയെ നീ എന്നൊക്കെ എന്നോട് പറഞ്ഞിരിക്കുന്നേ. അല്ല ചേച്ചി, ഇനിയിപ്പൊ അവർക്ക് സത്യാവസ്ഥയൊക്കെ അറിയാവോ? അതൊന്നും എനിക്കറിയില്ല. അല്ല, ഈ ബാലേന്ദ്ര സാറിന് അലീനേച്ചി അവിടുത്തെ ആ മാഡത്തിന്റെ മോളാന്നുള്ള കാര്യം അറിയാവോ? അതെനിക്കറിയില്ല, അറിയത്തില്ലാന്ന് തോന്നേ. എനിക്ക് തോന്നി ലക്ഷണം കണ്ടിട്ട് അത് അറിയാന്നൊക്കെ തോന്നി. ഏയ്, അങ്ങനെ അറിയാന്ന് എനിക്ക് തോന്നില്ല. അങ്ങനെ അറിയാമെങ്കിൽ അമ്മയോട് ആദ്യമേ ഇതിനെക്കുറിച്ച് ചോദിക്കില്ലേ? ഇതിപ്പോ ചോദിച്ചിട്ടൊന്നുമില്ലോ. അമ്മയെ കണ്ണെടുത്താൽ കാണത്തില്ല. ഏഴ് അയലക്കത്ത് പോലും അടുപ്പിക്കില്ല. മുറിയിലാണെ കോളിംഗ് ബെല്ല് പിടിപ്പിച്ചിരിക്കുക. ഞാൻ ചെന്ന് കഴിയുമ്പം കോളിംഗ് ബെല്ല്, ഞാൻ ചെല്ലാൻ വേണ്ടിയിട്ട് കോളിംഗ് ബെല്ലടിക്കും. പക്ഷെ വേറെ ആരെങ്കിലും മുറിയിലേക്ക് കയറി ചെല്ലെങ്കിൽ അനുമതിയൊക്കെ വേണം. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ രേവതിക്കുട്ടിക്കൊരു അത്ഭുതമായിരുന്നു. അങ്ങനെ രേവതിക്കുട്ടിയോട് കുറെ സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം പറഞ്ഞ് ഫോൺ വെച്ച് കഴിഞ്ഞപ്പം ഗ്രേസമ്മയും മാമച്ചനോട് ഇരിക്കുന്നുണ്ടായിരുന്നു. ഗ്രേസമ്മ ചോദിച്ചു, എന്താടി ഇത്ര വലിയ പറയാനുള്ളേ? ഒന്നും പറയണ്ട. എന്താ കാര്യം? അതെ, അലീന ചേച്ചിയുടെ അവിടുത്തെ സാറ് മകളായിട്ടാ കാണുന്നേന്ന്. മകളായിട്ടോ? അത് കൊള്ളാലോ. അല്ല, സ്വന്തം പെറ്റമ്മ മകളെ കാണുമ്പോ ചതുർത്ഥിയാ, ഓടിച്ചു വിടുക. പക്ഷേ എങ്കില് ഇപ്പൊ അവിടെയുള്ള അച്ഛൻ അങ്ങനെയല്ലല്ലോ, സ്വന്തം മകളായിട്ട് അംഗീകരിച്ചിരിക്കുവല്ലേ. അതെ, അതാ എനിക്ക് മനസ്സിലാത്ത എന്താന്ന്. അപ്പോഴേക്കും ഒരു നിമിഷം ആലോചിച്ചിട്ട് ഗ്രേസം പറഞ്ഞു, അത് കൊള്ളാലോടി, നല്ല കഥയായി തീർന്നല്ലോ. പെറ്റമ്മ മകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിലും ഒരച്ഛന്റെ സ്നേഹം ബാലേന്ദ്രൻ കൊടുക്കുന്നുണ്ട് അല്ലേ? അതെ, അതിന്റെ പിന്നിൽ എന്തൊരു കഥ കാണുമോ? എന്ത് കഥ? രേവതിക്കുട്ടി പറഞ്ഞു, എനിക്ക് തോന്നുന്നേ ഇനിയിപ്പം ആ തള്ളയുണ്ടല്ലോ അവിടുത്തെ വൈജയന്തി, അവരോടുള്ള ദേഷ്യത്തിനാണോന്ന് പറയാൻ പറ്റില്ല. ഓ, അവരുടെ സ്വഭാവം അത്ര വൃത്തിയുടെ സ്വഭാവമല്ലേ, ആർക്കും അത്ര ഇഷ്ടപ്പെടുന്ന സ്വഭാവമല്ലല്ലോ. അത് ശരിയാ. പിന്നെ ഇനിയിപ്പം എനിക്കൊന്നും വേറൊരു കാര്യമാ, അലീന ചേച്ചി മകളാന്നെങ്ങാനും ആ സാർ അറിഞ്ഞിട്ടുണ്ടായിരിക്കുവോ? അങ്ങനെ അറിയാൻ വഴിയുണ്ടോ? ഏതെങ്കിലും രീതിയിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാണ് മകളായിട്ട് അംഗീകരിച്ചു വെച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് നിയമിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതെല്ലാം കേട്ടപ്പോൾ മാമച്ചൻ പറഞ്ഞു, ആഹാ, അത് കൊള്ളാലോ. അപ്പൊ ആ വീടൊരു യുദ്ധക്കളമായി മാറിക്കാണുമല്ലോ. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ചേച്ചിയെ വെല്ലുവിളിച്ച് എങ്ങോട്ടോ പോയേക്കുവാ. അവിടുത്തെ വൈജയന്തി മാഡം എപ്പോ വരുമെന്ന് എങ്ങനെയൊന്നും അറിയില്ല. ഇനി വന്നു കഴിയുമ്പോ എന്തൊക്കെ സംഭവിക്കുമെന്നും അറിയത്തില്ല. ഇങ്ങനെ വള്ളി പുള്ളി വിടാതെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും മാമച്ചൻ പറഞ്ഞു, എന്നാലും ഇതൊന്നും അങ്ങ് സെറ്റാകുന്നില്ലോ, ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലോ. ഗ്രേസം പറഞ്ഞു, അതെ, നമുക്ക് എന്തൊക്കെയോ മനസ്സിലാകാത്ത കാര്യങ്ങളൊക്കെ ഇതിനിടയിലുണ്ടെന്ന് തോന്നേ. ഒരു പക്ഷേങ്കിൽ അറ്റാക്ക് വന്നതിന് ശേഷം ബാലേന്ദ്രൻ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു രഹസ്യം കാണും രേവതിക്കുട്ടി. എന്ത് രഹസ്യം? അല്ല, നമുക്കാർക്കും അറിയത്തില്ലാത്ത എന്തെങ്കിലും രഹസ്യം കാണും. അതുകൊണ്ടായിരിക്കും ബാലേന്ദ്രൻ ചിലപ്പം അലീനയെ സ്വന്തം മകളായിട്ട് കാണുന്നേ. ഏയ്, അങ്ങനെ എന്താന്ന് എനിക്കറിയില്ല. അതുപോലൊരു കാര്യമൊന്നും ഇതിനായിട്ട് ചേച്ചി പറഞ്ഞിട്ടില്ല. പക്ഷെ സാറും ചേച്ചിയോട് അങ്ങനെ കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയണ. ഈ സമയത്ത് അലീന ബാലേന്ദ്രന്റെ മുറിയിലേക്ക് നിന്നു. അപ്പൊ ബാലേന്ദ്രനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ബാലേന്ദ്രന് ചായയൊക്കെ കൊണ്ട് കൊടുത്തു. കൊടുത്തിട്ട് തിരിയാൻ സമയത്ത് ബാലേന്ദ്രൻ അലീനയോട് പറഞ്ഞു, ഇങ്ങനെ വന്നേ, നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കട്ടെ. ഞാൻ ഇതുവരെയായിട്ട് നിന്നെക്കുറിച്ച് അധികം ചോദിച്ചിട്ടില്ല. അല്ല, എന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി അല്ലേ, അപ്പം ഞാൻ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയണമല്ലോ. എന്താ സാർ, എന്താ കാര്യം? അല്ല, ഞാൻ നിന്നെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആക്കിയാൽ നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ? എന്തിന്? എനിക്ക് ദേഷ്യമൊന്നുമില്ല. ആ, അങ്ങനെ വേണം. കാരണം നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നീ എന്റെ മകളാണ്, ഞാൻ നിന്റെ അച്ഛനാന്നുള്ള കാര്യം. അത് കേട്ടപ്പോൾ അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ബാലേന്ദ്രൻ അത് പ്രത്യേകം ശ്രദ്ധിച്ചു. ബാലേന്ദ്രൻ പറഞ്ഞു, വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, നിനക്കും അച്ഛനും അമ്മയും ഇല്ലെന്നല്ലേ പറഞ്ഞേ? അല്ല, ശരിക്കും നിനക്ക് അച്ഛനും അമ്മയും ഇല്ലേ? നീ അവരെ കണ്ടിട്ടൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും അലീനയുടെ കണ്ണൊക്കെ വീണ്ടും നിറഞ്ഞു വന്നു. അലീന പറഞ്ഞു, ഇല്ല, എനിക്ക് അച്ഛനും അമ്മയും ഇല്ല, ഞാൻ അവരെ കണ്ടിട്ടില്ല. അല്ല, നിനക്ക് അവരെ കാണണമെന്ന് ആഗ്രഹം മറ്റോ ഉണ്ടോ? അമ്മയെ അച്ഛനെ കാണണമെന്ന് ഏതൊരു കുട്ടികൾക്കും കാണുമല്ലോ ഒരു ആഗ്രഹം. അതുപോലെ നിനക്ക് അവരെ കാണണമെന്നുണ്ടോ? ഒരു പക്ഷേങ്കിൽ നിന്റെ കുഞ്ഞുനാളിലെ നിന്നെ ഉപേക്ഷിച്ച് പോയതല്ലേ, അപ്പം നിനക്ക് അവരോട് വെറുപ്പാണോ അതോ? അലീന പറഞ്ഞു, എനിക്ക് വെറുപ്പൊന്നുമില്ല. പിന്നെന്താ, ചിലപ്പോൾ അവരവരുടെ സാഹചര്യം കൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തേ. എന്നാലും നിനക്കൊരു ദേഷ്യമില്ല? ഇല്ലാന്ന് പറഞ്ഞു. അല്ല, നിനക്ക് അച്ഛനെയോ അമ്മയോ കാണണമെന്ന് ആഗ്രഹമുണ്ടോ? ഒരിക്കലെങ്കിലും കാണാൻ തോന്നിയിട്ടുണ്ടോ? അപ്പോഴേക്കും പറഞ്ഞു, കാണാൻ തോന്നിയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാൻ ഒരാളെ കണ്ടായിരുന്നു. ഒരാളെയോ? അതാരാ? ബാലേന്ദ്രൻ ആകാംക്ഷപൂർവ്വം ഇങ്ങനെ നോക്കുവാണ്. പെട്ടെന്ന് അലീന ഒന്ന് ഞെട്ടി. അറിയാതെ നാവിൽ നിന്ന് വീണു പോയതാണ്. ഇനിയിപ്പോ സാറിനോട് എന്ത് കള്ളത്തരം പറയും? അല്ല, അത് പിന്നെ ഞാന് കാര്യം പറ. എന്റെ അമ്മയെന്ന് പറയണ. അമ്മയെ കണ്ടോ? അതെ. അപ്പോഴേക്കും ബാലേന്ദ്രൻ ജാഗരൂകനായി. ബാലേന്ദ്രൻ ചോദിച്ചു, എന്നിട്ട് അവരെന്ത് പറഞ്ഞു? അവരൊന്നും പറഞ്ഞില്ല. അവർക്ക് ഞാൻ മകളാന്ന് പോലും അറിയത്തില്ല. ഞാൻ പിന്നെ പറയാനും പോയില്ല എന്നൊക്കെ അലീന പറയണ. നമ്മൾ വെറുതെ എന്തിനാ അവരുടെ കുടുംബജീവിതം നശിപ്പിക്കുന്നതെന്ന് കരുതിയിട്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാൻ പോയില്ല സാറേ. അവർ നല്ല രീതി ജീവിക്കുന്ന സ്ത്രീയാ. അവരുടെ ജീവിതം നശിപ്പിച്ചിട്ട് നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ബാലേന്ദ്രൻ പറഞ്ഞു, എന്നാലും നിനക്ക് എന്നോടെങ്കിലും ഒന്ന് തുറന്നു പറയാം. ഇനിയിപ്പം നിന്റെ അമ്മയോ അച്ഛനും എവിടെയുണ്ടെങ്കിൽ ഞാൻ കണ്ടുപിടിച്ചോണ്ട് തരത്തില്ല എന്നൊക്കെ ചോദിക്കുക. അപ്പോഴേക്കും അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പാവ സാറ് ഒന്നും അറിയത്തില്ലാഞ്ഞിട്ടാണല്ലോ ഈ പറയണെന്നൊക്കെ ഒരു ചിന്തയുണ്ട്. പക്ഷെ ബാലേന്ദ്രൻ എല്ലാം അറിഞ്ഞിട്ടായി സംസാരിക്കണം എന്നുള്ള കാര്യം അലീനയ്ക്കറിയില്ലല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.